പോലീസ് ആണ് ആദ്യമായി ഇത് പന്നിപ്പടക്കമാണെന്ന് പറഞ്ഞത്. സംസ്ഥാന സർക്കാർ CPM ഭരിക്കുമ്പോൾ പോലീസ് എങ്ങനെയാണ് ഇത് പന്നിപ്പടക്കമാണ് എന്ന തെറ്റായ പ്രചാരണം തുടക്കത്തിൽ അഴിച്ചുവിട്ടത് എങ്ങനെയാണ്? പിന്നീട് അത് ക്രൂഡ് ബോംബാണെന്ന് തെളിഞ്ഞു. ഒരു ക്രൂഡ് ബോംബാണ്, ആ കൊല്ലാൻ ശേഷിയുള്ള ബോംബാണ്. അപ്പോൾ അതിന് അദ്ദേഹത്തിന് മറുപടിയില്ല. അദ്ദേഹം പറയുന്നത് ബോംബ് ഏതാണെന്നുള്ളതല്ലല്ലോ, അതിപ്പോൾ പന്നിപ്പടക്കാണെങ്കിലും ആളുകൾ മരിക്കില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത് പോലീസിനെ അദ്ദേഹത്തിന് ന്യായീകരിക്കാനും പറ്റുന്നില്ല, തള്ളി പറയാനും പറ്റാത്ത ഒരു പ്രശ്നമുണ്ട്. മറ്റൊന്ന്, എന്തുകൊണ്ട് ഒരു RSSകാരനെ പോലും ചോദ്യം ചെയ്യുന്നില്ല അതുവരെ? ഇത് RSSൻ്റെ ബോംബാണ് എന്നുള്ളത് അവരുടെ പ്രിമൈസസിൽ നിന്ന് കിട്ടിയ ബോംബാണ്. എന്നിട്ട് ഇതുവരെ ഒരു ഈ FIR ശ്രദ്ധിച്ചിട്ടുണ്ട്. FIR ഇട്ടത് ആരുടെ പരാതിയില്ല, ആരുടെ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റിലാണ്? ആ സ്കൂൾ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫിൻ്റെ FISലാണ് FIR ഇട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പോലീസ് കേസ് തുടക്കത്തിൽ അട്ടിമറിക്കുകയാണ്. അങ്ങനെയാണ് ഒരു കുട്ടി ഒരു ബോംബ് കിട്ടി കൊണ്ടുപോയി കളിക്കുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കുന്നു. ഇതിൽ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ആരുടെ എടുക്കേണ്ട പോലീസ്? അവിടെ നടക്കുന്ന ഒഫൻസ് എന്താണ്? എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരം അവിടെ നടക്കുന്ന ഒഫൻസ് എന്താണ്? ബോംബ് പൊട്ടി ഒരു കുട്ടിക്കും ഒരു വൃദ്ധയ്ക്കും പരിക്കേറ്റു. അപ്പോൾ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ആരുടെ എടുക്കേണ്ടത്? സ്കൂൾ സ്റ്റാഫിൻ്റെയാണോ?
അല്ല, ആ കുട്ടിയുടെ.
ആ കുട്ടിയുടെയോ ആ പരിക്കേറ്റവരുടെയോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെയാണ് ഫസ്റ്റ് FIS വേണ്ടത്. അവരുടെ പരാതിയിലാണ് FIR എടുക്കേണ്ടത്. ഇത് സ്കൂളിൻ്റെ എങ്ങനെയാണ് സ്കൂളിൻ്റെ പ്രമിസസിൽ നിന്നേ അല്ല, പുറത്തു നിന്നാണ് ബോംബ് കിട്ടിയെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് സ്കൂളായിട്ട് എന്താ ബന്ധം? സ്കൂളിന് എന്തിനാണ് ഇക്കാര്യത്തിൽ പരാതി? ആ കുട്ടിയെ സ്കൂളിൽ പഠിക്കുന്ന ആൾ പോലും അല്ല, വേറെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഒരു കേസ് എങ്ങനെയാണ് തുടക്കത്തിലെ അട്ടിമറിക്കുക എന്നുള്ള എൻ്റെ നല്ല ഉദാഹരണമാണ് പാലക്കാട് നമ്മൾ കണ്ട സംഭവം.